ഫ്ലാറ്റ് നമ്പർ 14 എന്ന തുടർക്കഥയുടെ 23-ാം ഭാഗമാണ് നമ്മളിന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണം. മുടങ്ങാതെ കഥയുടെ ഓരോരോ ഭാഗങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ പങ്കജാക്ഷനെ വിളിക്കാൻ വന്ന കൂട്ടുകാർക്ക് അയാളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പ്രാഥമിക ആവശ്യത്തിന് കയറിയതായിരിക്കും എന്ന് കരുതിയവർക്ക് തെറ്റി. മുറിക്കകത്ത് കയറി വിളിച്ചു കൂവി നോക്കിയിട്ടും എവിടെ നിന്നും പ്രതികരണമില്ല. ടോയ്ലറ്റിൻ്റെ വാതിൽ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് ആരും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും ആവശ്യത്തിന് ഹോട്ടലിൽ നിന്ന് പുറത്തേക്കിറങ്ങിയതായിരിക്കും എന്ന് കൂട്ടുകാരിൽ ഒരുത്തൻ പറഞ്ഞു. അതനുസരിച്ച് അവരെല്ലാവരും ഹോട്ടലിന് പുറത്തൊക്കെ തിരഞ്ഞു. എവിടെയും കണ്ടില്ല. പുറത്തേക്ക് എവിടെയെങ്കിലും പോകാനാണെങ്കിൽ പറയാതെ പോകാൻ സാധ്യതയില്ലാത്തതാണ്. അങ്ങനെയായിരുന്നു അവർ തമ്മിലുള്ള പരസ്പര ധാരണയുണ്ടായിരുന്നത്. ഇനി നേതാവിന് വേണമെങ്കിൽ ധാരണ തെറ്റിക്കാമല്ലോ. അങ്ങനെയെങ്ങാനുമാണോ എന്ന് പറയാൻ പറ്റില്ല. ഹോട്ടലിൻ്റെ കോമ്പൗണ്ട് മുഴുവൻ തിരഞ്ഞതിന് ശേഷം അവർ പുറത്തേക്ക് പോയില്ല. എന്നാൽ അല്പസമയത്തിന് ശേഷം പുറത്തുനിന്ന് വന്ന ഒരാളാണ് ഹോട്ടലിൻ്റെ സ്റ്റാഫിനോട് ആ വിവരം പറയുന്നത് കേട്ടത്. പുറത്തുള്ള കാറ്റാടി മരക്കൂട്ടത്തിനിടയിൽ ഒരാൾ കിടപ്പുണ്ട്. മരിച്ചതാണോ ജീവനുള്ളതാണോ എന്നറിയില്ല. ഹോട്ടലുമായി എന്തെങ്കിലും ബന്ധമുള്ളതാണോ എന്നും അറിയില്ല. പോയി നോക്കിയാൽ അറിയാം. ഞാൻ അറിയില്ല ഏതായാലും. ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്ന താമസക്കാരിൽ ഒരാളെ രാവിലെ നോക്കുമ്പോൾ കാണുന്നില്ല. മുറി തുറന്നു കിടക്കുകയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കരുതിയത് ഇവിടെ എവിടെയെങ്കിലും കാണും എന്നാണ്. ഇപ്പോഴും ഞങ്ങളുടെ പ്രതീക്ഷ അതുതന്നെയാണ്. എന്തായാലും ഈ കോമ്പൗണ്ട് കഴിഞ്ഞ് പുറത്തുള്ളതാണല്ലോ കാറ്റാടിക്കൂട്ടം. വെറുതെ അവിടെ വരെ ഒന്ന് പോയി നോക്കാം. ആരാണെന്ന് അറിയാൻ കഴിയുമെങ്കിൽ വിവരം പോലീസിനെ അറിയിക്കാം. അവർ വന്നിട്ട് അനന്തര നടപടികൾ എന്തെങ്കിലും ചെയ്യാം. ഇനി ഇന്നലെ വെള്ളമടിച്ചത് അധികമായി പോയി കിടക്കുന്നതാണെങ്കിൽ എഴുന്നേൽപ്പിച്ചു വിടാം. അങ്ങനെയും സംഭവിച്ചിട്ടുണ്ട് ഇവിടെ. ഹോട്ടൽ ജീവനക്കാരും നാട്ടുകാരും പോയ കൂട്ടത്തിൽ പങ്കജാക്ഷൻ്റെ കൂട്ടുകാരും കൂടി പോയി. പങ്കജാക്ഷനായിരിക്കുമെന്നുള്ള പ്രതീക്ഷയിലല്ല പോയത്. ആരാണെങ്കിലും കാണാമല്ലോ. പോകുന്ന പോക്കിൽ പലരും പലതും പറഞ്ഞു. മിക്കവാറും വെള്ളമടിച്ച് കിടക്കുന്നതാകാനേ സാധ്യതയുള്ളൂ. ചിലപ്പോൾ രാവിലെ തന്നെ അടിച്ചത് അധികമായി പോയതാണോ എന്നും പറയാനൊക്കില്ല. ഇപ്പോൾ ചിലതടിച്ചാൽ മൂന്നാം ദിവസമേ ഉയർത്തെഴുന്നേൽക്കൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇന്നലെ രാത്രി അടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ മറ്റന്നാൾ രാവിലെ സുഖമായി എഴുന്നേൽക്കും. അത്രയും സമയം അബോധാവസ്ഥയിൽ കിടക്കും. എന്തൊരു ഭാഗ്യം!
അവൻ അബോധാവസ്ഥയിൽ കിടക്കുന്നത് ഓർത്തപ്പോൾ ഇവരിൽ ചിലർക്കെങ്കിലും സന്തോഷമുണ്ടായി. മദ്യപിച്ച് അബോധാവസ്ഥയിൽ കിടക്കുന്നവൻ്റെ മേത്ത് വെള്ളമൊഴിക്കുകയും ബോധം തെളിയിക്കുകയും ചെയ്തിട്ട് പുലിവാല് പിടിച്ചവരും ഉണ്ട്. വൈകുന്നതുവരെ ബോധം കെട്ട് കിടക്കാൻ അടിച്ചതായിരുന്നത്രേ. പിന്നെയും അവന് ബോധം കെടാൻ മാത്രം മദ്യം മേടിച്ചു കൊടുക്കേണ്ട ഗതികേട് വന്നവരും ആ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അവരെന്തായാലും മുൻപ് പറ്റിയ തെറ്റ് വീണ്ടും ആവർത്തിക്കില്ല എന്ന തീരുമാനത്തോടെയാണ് അയാളെ കാണാൻ പോയത്. കമഴ്ന്നു കിടക്കുന്നയാളിനെ അകലെ നിന്ന് കണ്ടപ്പോൾ തന്നെ പങ്കജാക്ഷൻ്റെ കൂട്ടുകാർക്ക് ചെറിയ സംശയം തോന്നി. ഇത് നമ്മുടെ പങ്കൻ ചേട്ടൻ തന്നെയല്ലേ എന്ന്. എന്തായാലും അടുത്തേക്കാണല്ലോ പോകുന്നത്, ചെന്നിട്ട് വിവരമറിയാം. അവർ ഓരോ ചുവട് മുൻപോട്ട് വയ്ക്കുമ്പോഴും അവരുടെ ആകാംക്ഷ വർദ്ധിച്ചു വന്നു. പങ്കൻ ചേട്ടനാണെങ്കിൽ ഇത്രയുമൊന്നും മദ്യപിക്കില്ല. തീർച്ചയായും മറ്റെന്തെങ്കിലും അപകടം സംഭവിച്ചതായിരിക്കും. ഇനി അതല്ല, മറ്റാരെങ്കിലുമാണെങ്കിൽ കാര്യം വേറെയായിരിക്കും താനും. അടുത്ത് ചെന്ന് ശരീരത്തെ തൊടാതെ തന്നെ പരമാവധി ഒച്ച വെച്ച് അവർ വിളിച്ചു നോക്കി. ഒരു അനക്കവുമില്ല. തൊട്ടു വിളിക്കാൻ ശ്രമിച്ച കൂട്ടുകാരിലൊരാളെ ജീവനക്കാർ തടഞ്ഞു. കാരണം ഏതെങ്കിലും കാരണവശാൽ മരിച്ചു കിടക്കുന്നതാണെങ്കിലോ? വിളിക്കാൻ വേണ്ടി ശരീരത്തിൽ തൊട്ടാൽ നമ്മുടെയും വിരലടയാളം മൃതദേഹത്തിൽ കാണും. അത് പിന്നെ ബുദ്ധിമുട്ടാവുകയും ചെയ്യും. അയാളെ ഉണർത്താൻ പരമാവധി നോക്കിയിട്ടും ഫലിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അവരുടെ മനസ്സിലും സംശയം തോന്നി. ഇനിയിപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുക. അവർ വരട്ടെ. വന്നിട്ട് ശരീരം തിരിച്ചിടുകയോ അനന്തര നടപടികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തോട്ടെ. നമുക്കിപ്പോൾ അതിൽ നേരിട്ടിടപെടേണ്ട കാര്യമില്ല. നമ്മുടെ കസ്റ്റമറാണ് എന്നതിനു പോലും ഉറപ്പില്ല. ഹോട്ടൽ തൊഴിലാളികൾ കുറച്ചുപേർ പങ്കജാക്ഷൻ്റെ കൂട്ടുകാരോട് ചോദിച്ചു, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നല്ലേ ഒരാളെ രാവിലെ മുതലേ കാണുന്നില്ല എന്ന് പറയുന്നത്? അതിനുവേണ്ടിയല്ലേ നമ്മൾ അവിടെ ഹോട്ടലിൻ്റെ പരിസരം മുഴുവൻ തിരഞ്ഞത്? കണ്ടിട്ട് ആ ആളാണെന്ന് തോന്നുന്നുണ്ടോ? പുറം കണ്ടാലും കൂട്ടുകാർക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു കിടത്താം. പ്രിയപ്പെട്ട കൂട്ടുകാരാണെങ്കിലും അവർ രാഷ്ട്രീയക്കാരല്ലേ? വേണ്ടാത്ത പുലിവാല് പിടിക്കാൻ അവർ നിൽക്കുമോ? ഓരോരുത്തരും അവരവരുടെ ഭാഗം പരമാവധി ക്ലിയറാക്കി മാത്രമേ നിൽക്കൂ. അങ്ങനെയാണ് പങ്കജാക്ഷനും അവരെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ അയാളുടെ കാര്യത്തിലാണെങ്കിലും അനുയായികൾ അങ്ങനെയേ ചെയ്യൂ. അങ്ങനെ ചെയ്യാനേ പാടുള്ളൂ. ഞങ്ങൾക്ക് അത്ര ഉറപ്പൊന്നും പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പോലീസിൽ അറിയിക്കുക. അവർ വരട്ടെ. വന്നിട്ട് വേണ്ട കാര്യങ്ങൾ വേണ്ടതുപോലെ ചെയ്യട്ടെ. നമുക്കിപ്പോൾ അതിൻ്റെയേ ആവശ്യമുള്ളൂ.
ഹോട്ടലിൽ നിന്നുമാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് വിവരം പറഞ്ഞത്. മൃതദേഹം എന്ന രീതിയിലാണ് വിവരം അറിയിച്ചത്. ആ കൂടെ തന്നെ പറഞ്ഞു, കുറേ ഞങ്ങൾ വിളിച്ചിട്ടും അറിഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. പറഞ്ഞ അത്രയും തീർച്ചയായുമല്ല. എന്തായാലും അനന്തര നടപടികൾ സ്വീകരിക്കേണ്ടത് നിങ്ങളുടെ അറിവോടുകൂടിയാണല്ലോ എന്നതുകൊണ്ടാണ് അറിയിച്ചത്. അവർ എത്രയും വേഗം എത്തിച്ചേരാം എന്ന് പറഞ്ഞു. അതിൻ പ്രകാരം ഹോട്ടലിന് പുറത്ത് തൊഴിലാളികളും പങ്കജാക്ഷൻ്റെ കൂട്ടുകാരുമെല്ലാം കാത്തുനിന്നു. അത് പങ്കജാക്ഷൻ തന്നെ ആയിരിക്കുമോ? കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്തു തന്നെയാണെങ്കിലും കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കല്ലേ. അവരും കഥ കേൾക്കട്ടെന്നേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അടുത്ത പാർട്ട് മറ്റന്നാൾ 12 മണിക്ക് പോസ്റ്റ് ചെയ്യും.